പോലീസുകാരനോടിച്ച കാർ ഒരു നിമിഷം നിയന്ത്രണം വിട്ടതിൽ പൊലിഞ്ഞത് റോഡരികിലൂടെ നടന്നു പോകുകയായിരുന്ന സ്ത്രീയുടെ ജീവൻ. കണ്ണൂർ ടൗൺ സ്റ്റേഷനിലെ പോലീസുകാരൻ ലിതേഷ് ഓടിച്ച കാറിടിച്ചാണ് മുണ്ടേരി വനിതാ സഹകരണ സംഘം ബിൽ കളക്ടർ മരിച്ചത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമെന്നാണ് നിഗമനം. ഏച്ചൂർ കമാൽ പീടികയ്ക്ക് സമീപം ഉച്ചയ്ക്കായിരുന്നു അപകടം. സി സി ടി വി ദൃശ്യങ്ങൾ കണ്ണൂർ വിഷന് ലഭിച്ചു.
ഏച്ചൂർ കമാൽപീടികയ്ക്ക് സമീപമാണ് പോലീസുകാരൻ ഓടിച്ച കാറിടിച്ച് വഴിയാത്രക്കാരിയായ സ്ത്രീ മരിച്ചത്. മുണ്ടേരി വനിതാ സഹകരണ സംഘം ബിൽ കളക്ടർ ചാലിൽ ഹൌസിൽ ബി ബീനയാണ് മരിച്ചത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചോടെയാണ് അപകടം നടന്നത്. കമാൽ പീടിക ഭാഗത്തു നിന്നും നടന്നു വരികയായിരുന്ന സ്ത്രീയെ അതേ ദിശയിൽ എത്തിയ കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നുവെന്നും ഉടനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ലെന്നും സംഭവം നേരിൽ കണ്ട നാട്ടുകാരൻ പറഞ്ഞു.
കാറിങ്ങോട്ട് വന്നിട്ട് അടിക്കുക ചെയ്തു ഈ സ്ത്രീനെ. ഞാൻ അവിടുന്ന് കമാൽപ്പടിയൊക്കെ ഇങ്ങോട്ടേക്ക് നടന്നു വരുന്നു. അപ്പോൾ സ്പീഡിൽ വന്നിട്ട് കാറങ്ങ് അടിച്ച് തെറിപ്പിച്ച് പെണ്ണുങ്ങൾ ഇങ്ങനെ വീണ് കിടക്കുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെ കണ്ടു, രണ്ടാളും കൂടി എടുത്ത് ആരും കൊണ്ടുപോകാനില്ല. ഒരു വണ്ടി വന്ന് അപ്പോൾ എടുത്തിട്ട് കാറിലേക്ക് ഇട്ട്. അപ്പോൾ തന്നെ പകുതിക്കാകുമ്പോൾ തന്നെ സ്ത്രീ മരിച്ചമാതിരി ബ്ലഡ് കംപ്ലീറ്റ് ഒഴുകി പോകുന്നുണ്ട്. അത്രയും സീരിയസാണ്, അത്ര തലക്കാന്ന് പരിക്ക്. ഡോക്ടർ അപ്പോഴെ പറഞ്ഞു, ചോദിച്ചു എന്നെ ചോദിച്ചു, അങ്ങനെ പറഞ്ഞു തലക്കാന്ന് പരിക്ക്, ഇങ്ങനെ ബ്ലഡ് അങ്ങനെ ഒഴുകി പോകുന്നു. നമ്മൾ കാർ തന്നെ അന്നേരം തന്നെ തോന്നി നമുക്ക്.
ബീന ഉച്ചക്ക് പന്ത്രണ്ട് മണിയോടെ ബാങ്കിൽ എത്തിയിരുന്നു. അവിടെ നിന്നും ഇറങ്ങിയതിനു ശേഷമാണ് അപകടവിവരം അറിഞ്ഞതെന്ന് സഹപ്രവർത്തകയും പറഞ്ഞു.
ഒന്നിച്ച് വർക്ക് ചെയ്യുന്നതാണ്. ഇന്ന് രാവിലെ ഇവിടെ വന്നിട്ട് പൈസ അടച്ചിട്ട് പോയതാണ്. ബാങ്ക് തുടങ്ങിയെന്നേ ഉള്ളതാണ്.
കണ്ണൂർ ടൗൺ സ്റ്റേഷനിലെ പോലീസുകാരൻ ലിതേഷ് ഓടിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. ലിതേഷ് ഉറങ്ങിപ്പോയതാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം. ചക്കരക്കൽ പോലീസും ഫോറൻസിക് സംഘവും സ്ഥലത്ത് പരിശോധന നടത്തി. നിയന്ത്രണം വിട്ട കാർ ഏറെ മുന്നോട്ടു പോയാണ് നിന്നത്. ചക്കരക്കൽ ബ്യൂറോക്കൊപ്പം ന്യൂസ് ബ്യൂറോ, കണ്ണൂർ.